ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഭയങ്കര വഴക്ക് നടക്കുകയാണ്. വഴക്കെന്ന് വെച്ചാൽ ഭയങ്കര വഴക്കാണ്. മീൻ മാർക്കറ്റിൽ പോലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വഴക്കാണ് നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒനയിലിനും ജിഷനും ആഹാരം തികഞ്ഞില്ല. അവർ മറ്റുള്ളവർക്ക് ത്യാഗമാണ് ചെയ്തത്. അവർ ആഹാരം കഴിക്കാതെ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് വളരെ വലിയ ത്യാഗമാണ് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന അക്ബർ പറയുന്നത് അത് ത്യാഗമല്ല, അവർക്ക് നിയന്ത്രിക്കാൻ അറിയാൻ മേലാത്തത് കൊണ്ട് പറ്റിയതാണ്, അതുകൊണ്ടാണ് ആഹാരം തികയാതെ പോയതെന്ന് പറഞ്ഞ്. ആ സമയത്ത് തന്നെ സ്റ്റാറിന്റെ പേരിൽ ബിന്നി ഒരു വഴക്കുണ്ടാക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, ഞാനാണ് ഇന്നലെ എല്ലാം നിയന്ത്രിച്ച് എല്ലാവർക്കും ഫുഡെല്ലാം കൊടുത്തത്, അതുകൊണ്ടാണ് എല്ലാവർക്കും ഫുഡൊക്കെ കിട്ടിയത്. പിന്നെ ഞാൻ എന്റെ സ്റ്റാഫായിട്ട് നിന്നവർക്ക് എല്ലാവർക്കും സ്റ്റാർ കിട്ടി, പക്ഷേ എനിക്ക് മാത്രം സ്റ്റാർ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി ഒരു വഴക്കുണ്ടാക്കുന്നുണ്ട്. ബിന്നിക്ക് സ്റ്റാർ കൊടുത്തില്ലെന്നാണ് പറയുന്നത്. ബിന്നിയുടെ സ്റ്റാഫുമാരായിട്ട് നിന്ന ആൾക്കാർക്ക് എല്ലാവർക്കും സ്റ്റാർ കിട്ടി, അതിന്റെ പേരിലൊരു തർക്കമൊക്കെ നടന്ന്.